Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശം നയനയും ഇന്ന് ഓഫീസിൽ പോയിട്ട് വരുന്നത് നോക്കി ഭയങ്കര സന്തോഷത്തോടെ ദേവയാനി അങ്ങനെ ഇരിക്കുക. അവർ അടുത്തേക്ക് വരുന്നത് വരെ ആ ഒരു കുഞ്ഞു പുഞ്ചിരി മുഖത്തുണ്ടാവുകയും ചെയ്തു. അത് കഴിഞ്ഞ് അവരടുത്തേക്ക് വന്നു എന്ന് കണ്ടപ്പോഴത്തേക്കും പെട്ടെന്ന് മുഖമൊക്കെ മാറ്റി ഗൗരവം പിടിച്ചങ്ങനെ ഇരുന്നിട്ട്, ഓ കളക്ടർ ഉദ്യോഗം കഴിഞ്ഞ് ചിലർ എത്തിയല്ലോ എന്ന് പറയുക കേട്ടോ. പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറ്റി വാ, ചായ മാത്രമല്ല പലഹാരവും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് ദേവയാനി പറയുമ്പോൾ അമ്മയാണോ ഉണ്ടാക്കിയെന്ന് ചോദിച്ചു ആദർശ്. അപ്പോഴേക്കും ദേ ജാനകി വന്നു കേട്ടോ. മരുമോള് ജോലിക്ക് പോയില്ലേ, പിന്നെ ഞങ്ങളെല്ലാം അടുക്കള കയറിയല്ലേ പറ്റൂ എന്നും പറഞ്ഞു. അമ്മ എന്തിനാ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നതെന്ന് ആദർശ് അന്നേരം ദേവയാനിയോട് ചോദിച്ചു. ദേ നമുക്ക് വേണമെങ്കിൽ ഒരു ജോലിക്കാരി വെക്കാലോ എന്ന് പറയുമ്പോൾ വീടിനകത്തുള്ളവർ തന്നെ പാചകം ചെയ്താൽ മതി, വേറെ ആരും ചെയ്യണ്ട, അതിനുവേണ്ടി ഇനിയിപ്പോൾ ആരെയും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ ദേവയാനി ഇങ്ങനെ പറയുവാണ്. ജാനകിക്കൊന്നും കേട്ട് ദഹിക്കുന്നില്ല കേട്ടോ. അല്ല, ഇവള് നിനക്കൊപ്പം വന്നിട്ട് എന്തെങ്കിലും മല മറിച്ചായിരുന്നോ എന്ന് ദേവയാനി ചോദിക്കുമ്പം അതെന്തൊരു ചോദ്യം അമ്മേ, പുതിയ ഒന്ന് രണ്ട് ഡിസൈനുകളെ ഇവളിന്ന് വരച്ച് തന്നു എന്ന് പറഞ്ഞു ആദർശ്. എന്ന് പറഞ്ഞു ജാനകി. അപ്പൊ എല്ലാം ഒന്നിനൊന്നിനും മെച്ചവാ, മിക്കവാറും ഈ വിഷു നമ്മുടേതാകുമെന്നാ തോന്നുന്നേ. ഓണം അങ്ങനെ ആയിരുന്നല്ലോ എന്ന് ആദർശ് പറയുമ്പോൾ ജ്വല്ലറിയിൽ സെയില് കൂടുമ്പോൾ അതിനനുസരിച്ച് അഹങ്കാരവും കൂടരുതെന്ന് ദേവയാനി നയനയോട് പറയണു. അതുപോലെ തന്നെ ഒരുപാട് നീ എടുത്ത് ഇവിടെ തലയിൽ വെച്ച് നടക്കേണ്ട ആവശ്യമൊന്നും ഇല്ലെന്നൊക്കെ ദേവയാനി പറയുന്നെല്ലാം കേട്ട് ജാനകി സന്തോഷിക്കും കേട്ടോ. നമ്മുടെ ജ്വല്ലറിയിൽ നിന്ന് വളർന്നിട്ട് അവസാനം ഡിമാൻഡ് കൂടുമ്പോൾ നമ്മുടെ ജ്വല്ലറിയിലെ ജോലിയും ഇവള് വേണ്ടാന്ന് വെക്കും, അതുപോലെ നിന്നെ അവള് വേണ്ടാന്ന് വെക്കും ആദർശേ എന്ന് ജാനകി ആദർശിനോട് പറയുമ്പോൾ ജോലി ചിലപ്പോൾ വേണ്ടെന്ന് വെക്കുമായിരിക്കും, എന്നാലും എൻ്റെ ഭർത്താവിനെ ഞാൻ വിട്ട് കളയില്ല എന്ന് നയന പറഞ്ഞപ്പോൾ നിന്റെ സംസാരത്തിലെ ആത്മാർത്ഥതയൊന്നും നിന്റെ പ്രവൃത്തിയിലില്ലടി എന്ന് ജാനകി. എന്തായാലും ഇളയമ്മയുടെ മരുമകൾക്ക് ആത്മാർത്ഥത പിന്നെ ഒരുപാടാണല്ലോ. അതുകൊണ്ട് ഇളയമ്മ അവളുടെ കാര്യം നോക്കിയാൽ മതി, ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാമെന്നും പറഞ്ഞ് നല്ല ചുട്ട മറുപടി അങ്ങ് കൊടുത്തു ആദർശ്. അത് ദേവയാനിക്ക് അങ്ങ് ബോധിച്ചു. നീ വാ നയനയെന്നും പറഞ്ഞ് നയനയും കൂട്ടി ആദർശ് അകത്തേക്ക് കയറിപ്പോയി. ആദർശ് നയനയും കൂടെ കയറിപ്പോയി കഴിഞ്ഞപ്പോൾ ദേവയാനി അവരെ നോക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. പെട്ടെന്ന് ജാനകി വന്നിട്ട്, ഏട്ടത്തി ഞാൻ പറഞ്ഞത് 100% സത്യ, അവൾ ഒരു ദിവസം ആദർശിനെ തള്ളി പറയും എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ ഈ ജാനകി പറയുമ്പോൾ നീ നിന്റെ ഭർത്താവിനെ ചിലപ്പോൾ തള്ളി പറഞ്ഞെന്ന് വരും, എന്നാലും എൻ്റെ മരുമകൾ എൻ്റെ മോനെ തള്ളി പറയത്തില്ലെന്ന് ദേവയാനി മനസ്സിലന്നേരം പറഞ്ഞു. ഏട്ടത്തി ഒരു കാരണവശാലും അവളെ വീടിന് പുറത്തിറക്കരുതായിരുന്നു. അപ്പം അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞല്ലേ ജാനകി, എനിക്ക് അവളുടെ മുഖം കണ്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, അത് തന്നെയാ കാരണം. പിന്നെ അവളുടെ മുഖം കാണാതിരിക്കാൻ ആദർശിനും പറ്റത്തില്ല. അങ്ങനെയുള്ളപ്പോൾ അവൾ അവനൊപ്പം പോയാലേ എനിക്കും സന്തോഷം അവനും സന്തോഷം, അതല്ലേ. അതുകൊണ്ട് ഇനി ഞാൻ അവളെ വിലക്കാനൊന്നും ആളല്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി അവിടെ നിന്ന് പോയി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ ജാനകി പിശാച്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ അനിയും നന്ദും ഒക്കെ കൂടെ കണ്ട് സംസാരിക്കാം. അറിഞ്ഞല്ലോ ഏട്ടത്തി ഞങ്ങളുടെ മെയിൻ ബ്രാഞ്ചിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞെന്നും അതും ചീഫ് ഡിസൈനർ ആയിട്ടാണെന്നൊക്കെ അനി പറയുക നന്ദുവിനോട്.
ഞാൻ നോക്കുന്ന ബ്രാഞ്ചിലേക്ക് നീ വരണ്ട, നിനക്ക് നിന്റെ ചേച്ചിക്കൊപ്പം മെയിൻ ബ്രാഞ്ചിൽ ജോയിൻ ചെയ്തൂടെ എന്ന് ചോദിച്ചു കേട്ടോ അനി. അതെ, SI ടെസ്റ്റിന്റെ റിസൾട്ട് ആദ്യം വരട്ടെ, അത് കഴിഞ്ഞ് തീരുമാനിക്കാം എന്ത് വേണമെന്ന് എന്നും പറഞ്ഞ് നമ്മുടെ നന്ദു അങ്ങനെ പറയുന്നു. ശരിയെന്നും പറഞ്ഞു അനി. എനിക്ക് സ്വന്തമായിട്ടൊരു ജോലി നേടണമെന്ന് തന്നെ അനി ആഗ്രഹം, അവിടെ ആരെയും ബുദ്ധിമുട്ടിക്കരുതെന്ന് എനിക്കുണ്ടെന്ന് പറയുമ്പോൾ അതൊക്കെ ഒരു തരം വാശിയല്ലേ നന്ദു, അങ്ങനെ എന്തിനാ ചിന്തിക്കുന്നേ? പിന്നെ എനിക്കിഷ്ടമല്ലാത്ത പ്രൊഫഷനാ ഇപ്പം നീ തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ നിന്റെ ഇഷ്ടം നോക്കിയിട്ടാണോ ഞാൻ എൻ്റെ പ്രൊഫഷൻ തിരഞ്ഞെടുക്കേണ്ടതെന്ന് നന്ദു അന്നേരം ചോദിച്ചു. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് കാക്കിയിടാൻ കഴിയുന്നതേ ഒരു ഭാഗ്യം തന്നെയാണെന്നൊക്കെ നന്ദു പറഞ്ഞപ്പോൾ നീ കാക്കിയിടുന്നതിന് മുന്നേ തന്നെ ചെറിയ കാര്യങ്ങൾക്ക് പോലും വയലന്റ് ആകുന്ന ഒരാളാ, അപ്പൊ പിന്നെ കാക്കി ഇട്ടാലുള്ള അവസ്ഥ എന്തായിരിക്കുമെന്ന് അനി ചോദിച്ചു. തെറ്റ് ചെയ്യുന്നവനെ നീ ഇടിച്ച് തവിട് പൊടിയാക്കുകയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദു അത് ഉറപ്പല്ലേ എന്ന് ചോദിച്ചു. ഒരു SI ആയിട്ട് നിയമനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ IPS ആ എൻ്റെ നോട്ടം, അതിന് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെന്നൊക്കെ നന്ദു. ചുരുക്കി പറഞ്ഞാൽ നീ പിടിച്ചാൽ കിട്ടാത്ത ദൂരത്തേക്കാ പോയിക്കൊണ്ടിരിക്കുന്നതല്ലേ എന്ന് അനി ചോദിച്ചു. എവിടെ പോയാലും നീ വിളിക്കുമ്പോൾ നിന്റെ മുന്നിൽ ഞാൻ ഓടിയെത്തുമെന്ന് നന്ദു അനിയോട് അന്നേരം പറഞ്ഞു. ഉറപ്പാണോ? അങ്ങനെ എത്താതിരിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ, ഓടി വന്നില്ലെങ്കിൽ നീ ആത്മഹത്യ ചെയ്യുന്നല്ലേ പറയുന്നതെന്ന് നന്ദു ഇങ്ങനെ ചോദിച്ചപ്പം എന്നും പറഞ്ഞ് അനി ഇങ്ങനെ ചിരിച്ചു കേട്ടോ. ഞാൻ സ്നേഹിക്കുന്നവർക്ക് ഒരാപത്തും ഉണ്ടാകരുതെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാനെന്നൊക്കെ നന്ദു പറയുമ്പോൾ, എടോ ഞാനൊരു സത്യം പറയട്ടെ എന്ന് പറഞ്ഞു അനി. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട നിമിഷങ്ങളുണ്ടല്ലോ, അത് നിന്റെ കൂടെ ചെലവിടാൻ കിട്ടുന്ന ഒരു നിമിഷങ്ങളാണെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അനി അനാമികയെ നിനക്ക് നിന്റെ ബ്രാഞ്ചിലൊന്ന് ചേർത്തൂടെ, എന്നിട്ട് അവളുമായിട്ട് പൊരുത്തപ്പെട്ട് പോയിക്കൂടെ എന്ന് അനിയോട് നന്ദു ചോദിക്കുമ്പോൾ, എൻ്റെ ജീവിതം തുറന്ന് കാട്ടിയിട്ടും നീ എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് അനി അന്നേരം നന്ദുവിനോട് ചോദിച്ചു. അനി ഞാനും ഒരു കൺഫ്യൂഷനിലാണെന്ന് നന്ദു പറഞ്ഞു. എന്ത് കൺഫ്യൂഷനാണെന്ന് ചോദിച്ചു അനി. അപ്പോൾ നമ്മുടെ ആ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ ഇരുന്നിങ്ങനെ ആലോചിക്കുക, അത് അനിയോട് പറയാൻ പറ്റത്തില്ലല്ലോ. നീ എന്താ ആലോചിക്കുന്നത്, എന്തു പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ഏയ് എനിക്ക് ഭയമാടാ, അതാ അടുത്തതായി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഒരു നിശ്ചയമില്ലാത്ത ഒരു ഭയം. നിനക്കേ നല്ല നിരാശയുണ്ടല്ലോ, അപ്പോൾ നിന്നെ പരിചയപ്പെട്ടില്ലെങ്കിൽ ഒരു നിരാശ എനിക്ക് ഉണ്ടാകുമായിരുന്നില്ല എന്ന് പറഞ്ഞു നന്ദു. അപ്പോൾ എൻ്റെ കാര്യം അങ്ങനെ തന്നെയാണെന്നും നീയും ഞാനും തമ്മിലുള്ള അടുപ്പവും പരിചയമൊക്കെയാണ് നമുക്കിടയിൽ നിരാശ ഉണ്ടാക്കിയിരിക്കുന്നതെന്നുള്ള കാര്യം അനിയും പറയും കേട്ടോ. അതിനിടയിലേക്ക് ഒരിക്കലും എന്നെ മനസ്സിലാക്കാത്ത ഒരുത്തിയാണ് കടന്നു വന്നിരിക്കുന്നതെന്നും ഇനി അവളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്നുള്ളൊരു ചിന്തയിലാണ് ഞാനെന്നൊക്കെ അനി ഇങ്ങനെ നന്ദുവിനോട് പറയുക. വിവാഹത്തെപ്പറ്റിയും വിവാഹ ജീവിതത്തെപ്പറ്റിയും ഒക്കെ ഒരുപാട് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു എനിക്ക് വിവാഹത്തിന് മുൻപ്. പക്ഷേ ദേ നിന്നെ അല്ലാതെ ഞാൻ മറ്റാരെയും സ്നേഹിച്ചിട്ടുമില്ല നന്ദു. അത്രയും നന്നായി ജീവിച്ചിട്ടും എനിക്ക് നല്ലൊരു ബന്ധം ദൈവം തന്നില്ല, ആഗ്രഹിച്ച പെണ്ണിനെയും തന്നില്ലെന്നൊക്കെ പറഞ്ഞ് നന്ദുവിനോട് ഇങ്ങനെ തൻ്റെ സങ്കടങ്ങളായി വിറക്കുക. അത് ഒരുപക്ഷെ എൻ്റെ ജാതകദോഷമായിരിക്കാം, അങ്ങനെ കരുതാം. ഏതായാലും പുരോഹിതനെ കണ്ടപ്പോൾ അദ്ദേഹം ഒരു കാര്യം എന്നോട് ഉറപ്പിച്ചു പറഞ്ഞിരുന്നു.
ഞാനും അനാമികയും അധികകാലം ഒന്നിച്ച് മുന്നോട്ട് പോവില്ലെന്ന് തന്നെ അദ്ദേഹം പറഞ്ഞതെന്ന കാര്യവും അനി പറയുക കേട്ടോ. ഇതാണ് 100% സത്യം. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ പിരിയേണ്ടവരാണെന്ന കാര്യം തറപ്പിച്ച് തന്നെ അനി പറയുക. ഒരു കാര്യം ഞാൻ നിന്നോട് തർപ്പിച്ച് പറയുക, ദേ ഞങ്ങൾ തമ്മിൽ പിരിയുകയാണെങ്കിൽ അനാമികയുടെ സ്ഥാനത്ത് മറ്റൊരു പെൺകുട്ടിയെ എൻ്റെ വീട്ടുകാർ കണ്ടെത്തില്ല എന്ന്, ആ സ്ഥാനത്ത് നീ വേണമെന്നും അനി നന്ദുവിനോട് പറയണു. അത് കേട്ടപ്പം നന്ദു ഞെട്ടി ഇങ്ങനെ ഇരിക്കുക. ചേട്ടൻ പറഞ്ഞല്ല സെറ്റായി വന്നല്ലോ എന്ന് ആലോചിച്ച. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ അനി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. നന്ദു ആണെങ്കിൽ ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ ഒരു ചെറു പുഞ്ചിരിയോടെ അവിടെ ഇരിക്കുക. പ്രതീക്ഷകളൊക്കെ ഉണ്ട് പാവത്തിന്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മുടെ നവ്യ അവിടെ നിന്ന് പലഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നയന അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ദേ ഇത് കണ്ടോ, നിന്റെ അമ്മായിമ്മ ഉണ്ടാക്കി തന്നതാണെന്നും പറഞ്ഞ് നവ്യ ഇങ്ങനെ നയനയോട് പറയുന്നു. നീ കഴിച്ചോന്ന് ചോദിച്ചു. ഞാൻ കഴിച്ചു, ആവശ്യത്തിന് കഴിച്ചതാ ചേച്ചി എന്ന് നയനയും പറഞ്ഞു. എൻ്റെ അമ്മായിമ്മയുടെ ഇപ്പോഴത്തെ മാറ്റം കണ്ടിട്ടേ അമ്മ എന്നെ സ്നേഹിച്ച് തുടങ്ങിയോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടെന്ന് പറഞ്ഞു നയന. ഒരിക്കലുമില്ല, നിന്നെപ്പറ്റി പറയുമ്പോഴേക്കും ആ മുഖത്ത് ദേഷ്യമൊന്ന് കാണണമെന്ന് നവ്യ അന്നേരം പറയുക. പിന്നെ ആദർശേട്ടനെ കരുതി മാത്രമാ അവർ ഈ സ്നേഹമൊക്കെ നടിക്കുന്നതെന്ന് നവ്യ നയനയോട് പറയുക കേട്ടോ. നീ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ആദർശേട്ടനെ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റില്ല എന്ന് നിന്റെ അമ്മായിമ്മയ്ക്ക് നന്നായിട്ട് അറിയാം. ആ അതും ശരിയാ ചേച്ചി പറഞ്ഞത്. ആദർശേട്ടനെ ഇന്ന് വൈകുന്നേരം ഒരു ബിസിനസ് മീറ്റിങ്ങിന് പോകുന്നുണ്ട്, എന്നെയും ക്ഷണിച്ചായിരുന്നു എന്ന് നയന പറയണു കേട്ടോ. പിന്നെ എന്ന് വെച്ചാൽ എൻ്റെ പുതിയ ഡിസൈൻസൊക്കെ അവിടുത്തെ ക്ലയൻസിനെയൊക്കെ കാണിക്കുന്നുണ്ട്, ഞാൻ ചെല്ലുന്നില്ല എന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഒരു അവസരമല്ലേ മോളെ എന്ന് നവ്യ ചോദിക്കുമ്പോൾ ഇപ്പം കിട്ടിയ അവസരം തന്നെ ഒരുപാടാ ചേച്ചി, ഇതൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യങ്ങളല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അമ്മായിമ്മയ്ക്ക് മരുമോളെ എപ്പോഴും കാണാതിരിക്കാൻ വേണ്ടി ഇങ്ങനൊരു സൗജന്യം നിനക്ക് ചെയ്തു തന്നത് എന്തുകൊണ്ടും നന്നായെന്ന് അന്നേരം നമ്മുടെ നവ്യ പറയുവാട്ടോ. അതുകൊണ്ട് ദൈവം നിനക്ക് തന്നൊരു കഴിവ് ക്ലാവ് പിടിച്ച് പോകത്തില്ലല്ലോ എന്നും പറഞ്ഞു. അങ്ങനെ തന്നെ ചേച്ചി ഞാനും ചിന്തിക്കുന്നേ. പിന്നെ എങ്കിലും ഞാനിവിടെ വന്നതിന് ശേഷമേ ആദർശേട്ടൻ ഇല്ലാതിരിക്കുന്ന ആദ്യത്തെ രാത്രിയായതെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ നിനക്ക് വിഷമമുണ്ടല്ലേ എന്ന് ചോദിച്ചു കേട്ടോ നവ്യ. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരുപാട് രാത്രികൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ അഭിരാത്രി കാലങ്ങളിൽ കൂടെ ഉണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഞാൻ ഉറങ്ങിക്കഴിയുമ്പോഴാണ് അവ മിക്കപ്പോഴും കയറി വരുന്നത്, അതും കുടിച്ചിട്ടാ വരാറെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു നവ്യ. ഇടയ്ക്ക് ദേഷ്യമൊക്കെ വരുമ്പോൾ അവൻ ചില സത്യങ്ങളൊക്കെ എന്നോട് പറയാറുണ്ട്. എൻ്റെ കൂടെയുള്ള ജീവിതം അവന് മടുപ്പായി തുടങ്ങി, അതുകൊണ്ടാണ് കുടിക്കുന്നതെന്നൊക്കെ അവൻ എന്നോട് പറയുന്നതെന്നൊക്കെ പറഞ്ഞു. എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു പോലും അവൻ്റേതാണെന്ന് അവൻ അംഗീകരിക്കുന്നത് പോലും ഇല്ല എന്നും പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ നയനയ്ക്കും ഭയങ്കര സങ്കടമായി. സത്യം പറഞ്ഞാൽ പുറമേ ഒന്നും കാണിക്കുന്നില്ലെങ്കിലും മരിച്ച് ജീവിക്കാം മോളെ ഞാനിപ്പോൾ. ഒരു സമയത്ത് സ്വത്തിൻ്റെയും പണത്തിൻ്റെയും പിന്നാലെയാണ് ഞാനും അമ്മയൊക്കെ നടന്നത്. അതിന് കിട്ടിയ ശിക്ഷയാ ഇത്. ഇപ്പം എനിക്ക് മനസ്സിലായി അതിനൊക്കെ ഒരുപാട് ഒരുപാട് മുകളിലാ നമ്മളെ സ്നേഹിക്കുന്ന ഒരു പുരുഷൻ്റെ തണലെന്നുള്ളത്.
ജീവിക്കാൻ പണം വേണം, പക്ഷേ എന്നാൽ ജീവിക്കണമെന്ന് തോന്നണമെങ്കിൽ നമുക്കൊപ്പമുള്ള ആൾക്കാർ നമ്മളെ സ്നേഹിക്കണമെന്നൊക്കെ പറയുന്നു നവ്യ. അപ്പം എല്ലാം ശരിയാകും ചേച്ചി, ഞാനും ആദർശേട്ടനും കീരിയും പാമ്പും പോലെ കഴിഞ്ഞിരുന്നവരല്ലേ, എന്നിട്ടിപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ തല്ലും വഴക്കൊന്നും ഇല്ലല്ലോ ചേച്ചി എന്നൊക്കെ ഇങ്ങനെ നവ്യയെ സമാധാനിപ്പിക്കാൻ നയന. അതുപോലെ തന്നെ അഭിക്കും ഒരു ദിവസം മാറ്റം ഉണ്ടാകും, അങ്ങനെ മാറണമെങ്കിൽ അവൻ്റെ അമ്മ മരിക്കണമെന്ന് അന്നേരം നവ്യ നയനയോട് പറയുക. അവരൊറ്റ ഒരുത്തിയാ അവരിങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്നതും ആക്കിയതെന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ ജലജയെ പറ്റി പറഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുന്നേ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനി ആദർശിൻ്റെയും നയനിയുടെയും വിവാഹത്തിൻ്റെ ആ ഒരു വീഡിയോ ഇരുന്ന് കാണുമോ. അപ്പോൾ ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് അനാമിക മുതൽ അങ്ങോട്ടേക്ക് വരുന്നത്. അനാമിക വന്നപ്പോഴത്തേനും ഫോൺ അങ്ങ് ഓഫാക്കി ദേവയാനി. അപ്പോൾ എനിക്കിവിടെ ഒരു സുഖവും തോന്നുന്നില്ല വല്യമ്മേ, അങ്ങ് വീട്ടിലേക്ക് പോയാലോ എന്ന് ആലോചിക്കുക എന്ന് അനാമിക പറയുമ്പം, എന്താ മോളെ നീ അങ്ങനെ പറയുന്നേ, ഈ വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ നിനക്ക് മനസ്സിലായില്ലേ മോളെ എന്ന് ദേവയാനി ചോദിച്ചു കേട്ടോ. കല്യാണം കഴിഞ്ഞ് വന്ന പെൺകുട്ടികൾ ബന്ധം പിരിഞ്ഞു പോകുന്നതേ അനിയുടെ മുത്തശ്ശനും മുത്തശ്ശിക്കും സഹിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല, ഞങ്ങൾക്കും അത് അങ്ങനെയൊക്കെ തന്നെയാണെന്ന് പറയുമ്പോൾ അതിനുവേണ്ടി ഞാൻ എൻ്റെ ജീവിതം ഇല്ലാണ്ടാക്കണോ വല്യമ്മേ എന്ന് ചോദിക്കണു അനാമിക. അപ്പം നിനക്ക് എന്താ മോളെ പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ എന്നോട് എനിക്ക് ഒരു സ്നേഹവും ഇല്ല വല്യമ്മേ, അവൻ ഏതു നേരവും സംസാരിക്കുന്നത് അവൻ്റെ ഏട്ടത്തെ പറ്റിയും ആ നന്ദുവിനെ പറ്റിയൊക്കെയാണെന്ന് പറയുമ്പോൾ മോൾക്കറിയാവല്ലോ, ദേ നയന ഈ വീട്ടിൽ വന്ന നാളു മുതലേ അവളെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ആദർശും നയനയും അകന്നിരിക്കുന്ന സമയത്ത് പോലും അനി നയനെ പറ്റി നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നുള്ള കാര്യമൊക്കെ ദേവയാനി പറയുന്നു. എല്ലാ കാര്യത്തിലും ആദർശിനെ അനുസരിച്ച് ജീവിക്കുന്ന അനി നയനയുടെ കാര്യത്തിലേ അവൻ്റെ ഏട്ടൻ്റെ അടുത്ത് എതിർത്ത് സംസാരിച്ചിട്ടേ ഉള്ളൂ. അപ്പം അതാ ഞാൻ പറഞ്ഞത്, അവന് സത്യം മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്ന്, മനസ്സിൽ ഒരു നന്മയില്ലാത്തവരെ അവനിങ്ങനെ സ്നേഹിക്കുകയാണെന്ന് ദേവയാനിയോട് പറയണു മരുമകൾ. അതെ, അതുകൊണ്ടാണ് ഞാൻ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞത്, കാര്യങ്ങൾ കൂടുതൽ വഷളാകുന്നതിന് മുൻപ് ഞാൻ ഇവിടെ നിന്ന് പോയേക്കാവെന്ന്. അപ്പോൾ അത് മോളുടെ അച്ഛനും അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുമോ എന്ന് ദേവയാനി ചോദിച്ചു. വിവാഹം കഴിഞ്ഞ പെൺകുട്ടികൾ സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുന്നത് ഏതൊരച്ഛനും അമ്മയ്ക്കും വിഷമമുള്ള കാര്യമല്ലേന്ന് ചോദിച്ചു. അവർക്ക് വിഷമമൊക്കെ ഉണ്ട്, പിന്നെ ശ്വാസം മുട്ടൽ ഒരുപാടാണെങ്കിൽ തിരികെ ചെന്നോളാനായിട്ട് എൻ്റെ അച്ഛനും അമ്മയും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഞാൻ ഒറ്റ മോളാ, എന്നെ നോക്കാൻ അവർക്ക് വിഷമമൊന്നുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ എന്നും വെറുതെ ഞാനെന്തിനാ വല്യമ്മേ എന്നെ സ്നേഹിക്കാത്ത ഒരുത്തനൊപ്പം ഇങ്ങനെ കടിച്ചു തൂങ്ങുന്നതെന്ന് ചോദിക്കുമ്പോൾ ദേവയാനി വന്നിട്ട് നീ പോവാണെ പൊക്കോടി എന്നുള്ള രീതിയിൽ മനസ്സിൽ പറഞ്ഞിട്ട് ഇങ്ങനെയൊന്നും ചിന്തിക്കല്ലേ മോളെ, ഞാൻ അവനോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. ഞാൻ അവനെ പറഞ്ഞ് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ അനിയും ആദർശും എനിക്ക് രണ്ടല്ല ഒന്ന് തന്നെയാണെന്നും അത് മോളാദ്യം മനസ്സിലാക്കാൻ പറഞ്ഞു ദേവയാനി. അതുകൊണ്ട് മാത്രമല്ലമ്മേ ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നേ എന്നും പറഞ്ഞു അടുത്ത ഡയലോഗ്. എന്നാലും എല്ലാത്തിനും ഒരു പരിധിയൊക്കെ ഇല്ല വല്യമ്മേ എന്ന് ചോദിച്ചിട്ട് അനാമിക മുതൽ അങ്ങ് പോയി. അനാമിക അവിടെ നിന്നങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ദേവയാനി അവിടെ നിന്ന് ഇങ്ങനെ മനസ്സിൽ പലതും ആലോചിക്കുക കേട്ടോ.
ദേവയാനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ ദേവയാനിക്ക് നേരെ നമ്മുടെ അനിയെ കാണാനായിട്ട് പോകുക. അപ്പം അനി അവിടെ ഉമ്മറത്തിരിപ്പുണ്ടായിരുന്നു. ആ സമയത്ത് വല്യമ്മ ചെന്ന് അനി എന്ന് പറഞ്ഞ് വിളിച്ചു. പെട്ടെന്ന് എന്താ വല്യമ്മയെന്ന് ചോദിച്ചു. നീ എന്താണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഒന്നുമല്ല വല്യമ്മേ. അപ്പോൾ ദേവയാനിക്ക് പറയാനൊരു മടിയൊക്കെ ഉണ്ട്. എന്നാലും പറയാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് അനാമിക ചില പരാതികളൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ തെറ്റാണ് എന്നൊന്നും എനിക്ക് തോന്നിയില്ല എന്ന് പറയുമ്പോൾ അവൾ വെറുതെ ഓരോന്നും പറഞ്ഞിട്ട് നടക്കുക വല്യമ്മയെന്ന് അനി പറഞ്ഞപ്പോൾ വെറുതെ ഒന്നും അല്ല അവൾ പറയുന്നത്, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് പുറത്തേക്ക് പോകാറുണ്ടോ എന്ന് ദേവയാനി ചോദിച്ചു. പിന്നെ അവൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് നീ അവളെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അത് മനഃപൂർവ്വമല്ല, എവിടെ പോയാലും അടിയും വഴക്കുമാണെന്ന് പറഞ്ഞു അനി. മോനെ, ഇപ്പോഴത്തെ പെൺകുട്ടികൾ അല്പസ്വല്പമൊക്കെ ഫ്രീഡമൊക്കെ ആഗ്രഹിക്കുന്നവരാ, അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും നീ എന്താ മനസ്സിലാക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും കൂടി എൻ്റെ തലയിൽ കെട്ടിവെച്ചത് ഈ ബന്ധമെന്ന് അനി ദേവയാനിയോട് പറയുവാട്ടോ. സഹിയായിട്ടെല്ലാം വിളിച്ച് പറയൂ അനി. ആദർശേട്ടനോട് കല്യാണത്തിൻ്റെ തലേദിവസം ഞാൻ പറഞ്ഞതാ ഈ ബന്ധം എനിക്ക് വേണ്ട എന്ന്. അങ്ങനെ നീ വേണ്ടാന്ന് വെച്ചാ നിന്റെ അമ്മ അതിന് സമ്മതിക്കുമായിരുന്നു എന്ന് ദേവയാനി ചോദിച്ചു. പിന്നെ കല്യാണ നിശ്ചയം കഴിഞ്ഞിട്ട് അനാമികയും അവളുടെ വീട്ടുകാരെയും നിരാശപ്പെടുത്താൻ നിന്റെ മുത്തച്ഛനും മുത്തശ്ശിക്കും പറ്റുമായിരുന്നോ? ഞാനതിന് സമ്മതിക്കുമായിരുന്നോ എന്നൊക്കെ ചോദിച്ചപ്പോൾ സത്യം പറയാലോ വല്യമ്മേ, ഈ കല്യാണത്തോടെ എൻ്റെ മനസമാധാനം മൊത്തത്തിൽ പോയി. ചില നേരത്ത് എവിടേക്കെങ്കിലും ഓടിപ്പോയാലോന്ന് പോലും തോന്നുന്നു എനിക്കെന്ന് കനി പറഞ്ഞു. അപ്പം എന്താണ് നീ പറയുന്നതെന്ന് ദേവയാനി അന്നേരം ചോദിച്ചു. നിന്റെ വിവാഹ ജീവിതം തകരുന്നതേ ആദർശിൻ്റെ ജീവിതം തകരുന്നത് പോലെ എനിക്ക് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണെന്നും ദേ നിന്നെ അവനെയും ഒരിക്കലും ഞാൻ രണ്ടായിട്ട് കണ്ടിട്ടില്ല എന്നും അത് നിനക്കും അറിയാവുന്ന കാര്യങ്ങളല്ലേ മോനെ എന്നൊക്കെ ദേവയാനി ചോദിക്കും കേട്ടോ. നീ സ്നേഹിക്കുന്ന നിന്റെ ഏട്ടത്തെ ഞാൻ വിളിച്ചോണ്ട് വന്നതുപോലും ആദർശിൻ്റെ വിഷമം കണ്ടിട്ടല്ലേ എന്ന് ചോദിക്കുമ്പം ഇവിടെ എൻ്റെ വിഷമം കാണാൻ ആരും ശ്രമിക്കുന്നില്ലല്ലോ, ആർക്കും അത് മനസ്സിലാവത്തുമില്ലല്ലോ എന്നും അനി. അവൾക്ക് അനന്തപുരി തറവാട്ടിലെ മരുമകളാണെന്ന് മേനി പറഞ്ഞ് നടക്കണം. അവളുടെ അച്ഛനും അമ്മയ്ക്കും അങ്ങനെ തന്നെയാണ്. അതിനപ്പുറം അവളെന്നെ ഒരു ഭർത്താവായി കാണുകയോ സ്നേഹിക്കുകയോ ചെയ്യുന്നില്ലെന്ന് പറയുമ്പോൾ നീ അവളെ ഒരു ഭാര്യയായി കാണുന്നുണ്ടോ മോനെ എന്ന് ദേവയാനി അനിയോട് ചോദിച്ചു. അപ്പോൾ അതിന് തക്ക സ്നേഹം അവൾ എനിക്ക് തരുന്നില്ല വല്യമ്മേ. അവൾ മുന്നിലേക്ക് വന്ന തർക്കവും വഴക്കും മാത്രമേ ഉള്ളൂ. കല്യാണം വരെ എൻ്റെ ജീവിതത്തിലെ ഒരു പച്ചപ്പൊക്കെ ഉണ്ടായിരുന്നു, അതല്ല ഇപ്പം ഇല്ലാതായിരുന്നു പറയുക നമ്മുടെ അനി. അത് കേട്ടപ്പോൾ മോനെ, കല്യാണം കഴിഞ്ഞ മക്കളോ കൊച്ചുമക്കളോ ബന്ധം പിരിയുന്നത് നിന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണെന്ന കാര്യം ദേവയാനി പറഞ്ഞു. എനിക്കും നിന്റെ വല്യച്ഛനും ഒക്കെ അങ്ങനെ തന്നെയാണെന്നും പറഞ്ഞു. പിന്നെ നമ്മൾ ചില നേരത്തെങ്കിലും നമ്മളെ സ്നേഹിക്കുന്നവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കണമെന്നും അതറിഞ്ഞു വേണം മുന്നോട്ട് പോകാനെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ ദേവയാനി. നീയും അനാമികയും തമ്മിലുള്ള ബന്ധത്തിന് എന്തെങ്കിലും കോട്ടം തട്ടിയാൽ അത് ഈ കുടുംബത്തെ തകർത്ത് കളയും മോനെയെന്നും പറഞ്ഞു. നിന്റെ ഭാര്യയെ എല്ലാവരും കൂടി പുറത്താക്കിയെന്ന് നിന്റെ അമ്മ പറയും. പിന്നെ അത് പിന്നെ പരസ്പരം പഴിചാരലും വഴക്കിലും കുറ്റപ്പെടുത്തലിലും ഒക്കെ ആയിരിക്കും അവസാനിക്കുന്നത്. നീ നോക്കിക്കേ, കല്യാണം കഴിഞ്ഞ സമയത്ത് നയനെ കണ്ണെടുത്താൽ കണ്ടൂടായിരുന്നു നമ്മുടെ ആദർശിന്. എനിക്കിപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാ. പിന്നെ എന്നിട്ടും എന്തുകൊണ്ടാണ് ആദർശ ആ സമയത്ത് അവളെ കളയാതിരുന്നതെന്ന് ചോദിച്ചു.
അതേ തറവാടിനെയും തറവാട്ടിലുള്ള അംഗങ്ങളെയൊക്കെ പറ്റി ആലോചിച്ചിട്ടാണെന്ന കാര്യം പറയുമ്പോൾ, പക്ഷെ അവിടെ ഏട്ടത്തിയുടെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നില്ലല്ലോ. ഏട്ടത്തിക്ക് ഏട്ടനോട് വലിയ ഇഷ്ടമായിരുന്നു, അതെനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു എന്നും നമ്മുടെ അനി പറയുവാണ്. എന്നാൽ ഇവിടെ അതൊന്നും അല്ല സ്ഥിതി. ഞാൻ അനാമികയുടെ മനസ്സിലില്ല വല്യമ്മേ, അതാ സത്യം. അത് നിങ്ങളൊന്ന് മനസ്സിലാക്ക്. അവൾ മറ്റേതോ ഒരു ലോകത്താ. അതുകൊണ്ട് അവൾ എന്നെ സ്നേഹിക്കുന്നത് വരെ ഈ രീതിയിൽ മുന്നോട്ട് പോകാനേ എനിക്ക് പറ്റുമെന്നും അനി ഇങ്ങനെ പറഞ്ഞു. മോനെ ദേ, ഒരു കാരണവശാലും അവൾ ഒരിക്കലും നിന്നെ കളഞ്ഞിട്ട് ഈ വീട്ടിൽ നിന്ന് പോകരുതെന്ന് ദേവയാനി പറയുക. അത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല എന്നും പറഞ്ഞിട്ട് ദേവയാനി അവിടുന്ന് പോയി. ഇത്രയും കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടും ദേവയാനിയുടെ തീരുമാനം കേട്ട് അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുവാണ് നമ്മുടെ അനി. എന്തൊരു കഷ്ടമായിരുന്നു ആലോചിച്ചേ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അഭി ഇങ്ങനെ വരുക. അപ്പോൾ അഭി അങ്ങോട്ട് വരുമ്പോൾ ജലജ അങ്ങോട്ടേക്ക് ചെല്ലുക. എടാ നീ എവിടെ പോവാന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് പേരെ കാണാനുണ്ടെങ്കിൽ പുറത്തേക്ക് പോവാന്ന് പറഞ്ഞു. അപ്പോൾ കാണുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ എത്രയോ പെൺകുട്ടികളുടെ പിന്നാലെ ചുറ്റിക്കറങ്ങിയതാടാ, എപ്പോഴോ അതിന് കുറവൊന്നുമില്ലാന്നും എനിക്കറിയാം. പ്രത്യേകിച്ച് ഇഷ്ടമില്ലാത്തൊരു ഭാര്യ വന്നതോടെ നിന്റെ കാർക്ക് വെച്ചിട്ട് കൂടിയിട്ടുണ്ടെന്ന് എനിക്കറിയാമെന്ന് പറയുമ്പം അങ്ങനൊന്നും ഇല്ലമ്മേന്ന് പറഞ്ഞു അഭി. അതെന്തും ആയിക്കോട്ടെ ദേ, പക്ഷേ അതിൽ കാശിനോട് ആർത്തിയുള്ള നമ്മളെ ചതിക്കാത്ത ഒരു പെൺകുട്ടിയെ കണ്ടെത്തി കഴിഞ്ഞാലേ നമുക്ക് കുറച്ച് പൈസയൊക്കെ കിട്ടൂടാന്ന് പറഞ്ഞു. അല്ല അമ്മ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചപ്പം, എടാ ദേ അതുണ്ടല്ലോ, ഇവിടെ നിന്റെ അമ്മായിക്ക് ഏതോ ഒരുത്തി കരൾ കൊടുത്തില്ലേ, അങ്ങനെയാണ് അവരുടെ ജീവൻ നിലനിർത്തി പോയത്. അവൾക്ക് 50 ലക്ഷത്തിന്റെ ചെക്ക ആദർശിന്റെ കയ്യിലേട്ടത്തി കൊടുത്തു വിട്ടത്. പക്ഷേ ആ ചെക്ക് ഇതുവരെ പാസ്സായിട്ടില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് തന്നെ മെച്ചം. ഓ എടാ, കരൾ ദാനമായി നൽകിയ പെൺകുട്ടിയെ നീ കണ്ടെത്തുവാണെങ്കിൽ ആ 50 ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ എത്തത്തില്ലേന്ന് ചോദിച്ചു. എടാ ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായോ? ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ കണ്ടെത്തിയിട്ട് അവളെ ചൂണ്ടിക്കാണിക്കുക വേണ്ടത്. അവളാണ് കരള് തന്നതെന്ന് നിന്റെ അമ്മായിയോട് പറയണം. അപ്പം അമ്മായിയെ സഹായിച്ച പെൺകുട്ടിയെ ആദർശേട്ടനും അമ്മാവനൊക്കെ അറിയാവുന്നതല്ലേ എന്ന് അഭി ചോദിക്കുമ്പം, പക്ഷേ അവരാരും ആ പെൺകുട്ടി ആരാണെന്ന് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ലല്ലോ, ആ സ്ഥിതിക്ക് നമുക്ക് പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചു. ഇതേ നിനക്കൊരു പെൺകുട്ടിയെ കാണിച്ചു കൊടുത്താ നീ പറയുന്ന ശരിയും നമുക്ക് സ്ഥാപിച്ചെടുക്കത്തില്ലേ എന്ന് ചോദിച്ചു. ഏട്ടത്തിക്ക് അറിയേണ്ടത് അവരെ സഹായിച്ച പെൺകുട്ടി ഏതാണെന്നാണ്. അതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും ആദർശിനോടും ജയേട്ടനോടും അതിനെപ്പറ്റി അവർ സംസാരിക്കാൻ പോവത്തില്ല. അത് 100% ഉറപ്പുള്ള കാര്യമാണ്. ദേ അതാ ഞാൻ പറഞ്ഞത്. സംഗതി സക്സസ് ആയി കഴിഞ്ഞാലേ നല്ലൊരു തുക നിന്റെ കയ്യിലിരിക്കും, ഓർത്ത് വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അമ്മ മോനെ കുരുട്ടുബുദ്ധി പറഞ്ഞു കൊടുത്ത് വിടുക. ദേ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയൊക്കെ കാര്യങ്ങൾ നടക്കും, നീ വേണമെങ്കിൽ ചെയ്യാൻ പറഞ്ഞു. മാസാമാസം നല്ലൊരു പൈസ കിട്ടിക്കൊണ്ടിരുന്നതാണെന്നും അതില്ലാതാക്കിയത് ആദർശമാണെന്നും ഇനി അവനെന്നെ വെറൊരു ജോലിക്കാരനാക്കി മാറ്റി, സാരമില്ല, അതിന് അവന്റെ അമ്മയിൽ നിന്ന് നല്ലൊരു തുക തട്ടിയെടുക്കാൻ കിട്ടിയൊരു അവസരം അത് ഞാനത് നഷ്ടപ്പെടുത്തി കളയില്ല അമ്മയെന്നും പറഞ്ഞുകൊണ്ട് മോൻ അമ്മയോട് പറഞ്ഞിട്ട് അവിടുന്ന് അങ്ങ് പോയി. അമ്മയാണെ ദിവാസ്വപ്നം കണ്ടിങ്ങനെ മേപ്പോട്ട് നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.